ഹലോ, ഞാനിന്നൊരു unboxingvideo ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രോളർ. അപ്പോൾ സ്ട്രോളർ ഇല്ലെങ്കിൽ bicycle trailer എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഒരു സർവ്വസാധാരണമാണ്. അപ്പോൾ ഞങ്ങൾ ജർമ്മനിയിലെത്തിയ സമയത്ത് പിള്ളേരെ ഒന്നും ആരും ഇങ്ങനെ കയ്യിലെടുക്കുന്നത് കണ്ടിട്ടേ ഇല്ല. കാരണം അവർക്ക് ഓരോ ഏജിലും ഓരോ തരത്തിലുള്ള സ്ട്രോളർ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇവരുടെ ഏജ് അനുസരിച്ച് ഒരു 12 മാസത്തിന് ശേഷം ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഏകദേശം ഇതിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 കിലോ വരെ പോകും. അപ്പോൾ രണ്ട് പേർക്കും ഇരിക്കാൻ പാകത്തിനുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ട്രോളർ വാങ്ങിയതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഫിക്സ് ചെയ്യണം. ഇത് വന്നിട്ട് നമ്മളുടെ ട്വിൻസ് ബേബീസിന് വേണ്ടിയിട്ടുള്ളതാണ്. അവന് അൺബോക്സ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്ന് ഈ ക്യാമറ കണ്ടപ്പം ഡാൻസ് ചെയ്യുന്ന പരിപാടിയാണ്. എന്തായാലും നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, സംഭവം നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഓരോ പാർട്സും നമുക്ക് ഫിക്സ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അധിക പേരും ഇത് ബൈസിക്കിൾ ട്രെയിലറായിട്ട് ഉപയോഗിക്കുന്നു. എന്നാൽ സൈക്കിൾ മേൽ ഘടിപ്പിക്കുന്ന മുന്നിൽ ഒരു പ്രത്യേക ഇതുണ്ട് സൈക്കിളിൽ ഘടിപ്പിക്കാനുള്ള. അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് സൈക്കിളിൽ ഘടിപ്പിക്കാം, ഇല്ലെങ്കിൽ നോർമൽ സ്ട്രോളറായിട്ട് തന്നെ ഉപയോഗിക്കാം. ജർമ്മനിയിൽ വന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത് മിക്കവാറും ആൾക്കാരുടെ അടുത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഉന്തുവണ്ടികളുണ്ടായിരിക്കും. ഒന്നെങ്കിൽ പിള്ളേരെ കൊണ്ടുപോകുന്നതായിരിക്കും, ഇല്ലെങ്കിൽ പ്രായം ചെന്ന ആൾക്കാർക്ക് അവർക്ക് ഒരു ഹെൽപ്പ് പോലെ ഒരു സപ്പോർട്ട് പോലെ ഒരു തരത്തിലുള്ള സ്ട്രോളറുണ്ട്. അതിൽ അവർക്ക് ഇപ്പോൾ ഷോപ്പിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാവും. അങ്ങനെയുള്ള ചെറിയ തരത്തിലുള്ള സ്ട്രോളറുകൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ചെറിയ എന്താ പറയുക വലിയ ലഗേജസൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ തള്ളിക്കൊണ്ടുപോകുന്ന സ്ട്രോളേഴ്സ് കണ്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എല്ലാ ഏജിലുള്ള ആൾക്കാരുടെ അടുത്തും ഓരോ ഉന്തുവണ്ടികൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഗ്രാമങ്ങളിലാണെങ്കിൽ പോലും ഇവിടെ റോഡുകളൊക്കെ വളരെ ക്ലീനായിട്ടും അതുപോലെ ഈ പല സ്ഥലങ്ങളിലും നടപ്പാതകളൊക്കെ നല്ല രീതിയിൽ കല്ല് പാകിയിട്ടുള്ളതൊക്കെ നല്ല വൃത്തിക്ക് ഉള്ളതായതുകൊണ്ട് ഈ ഒരു സാധനം യൂസ് ചെയ്യാനും വളരെ ഈസിയാണ് കേട്ടോ ഇവിടെ. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മളുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ പിന്നീട് കണ്ട കാര്യം എന്ന് പറയുന്നത് എല്ലാവരുടെ കയ്യിലും ഇതുപോലെ ഒരു ബാഗ് ഉണ്ടായിരിക്കും എപ്പോഴും. പ്രത്യേകിച്ച് ഇവിടെ ക്ലൈമറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വരുന്നതുകൊണ്ട് ഈ ബാഗിൽ അത്യാവശ്യം സാധനങ്ങൾ കീപ്പ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ സ്വെറ്റർ വെക്കേണ്ടി വരും, ഇല്ലെങ്കിൽ നമുക്ക് കുട വെക്കേണ്ടി വരും. അങ്ങനെ പല പല സാധനങ്ങൾ ബാഗിൽ വെക്കേണ്ട ആവശ്യം കൊണ്ട് തന്നെ പിന്നെ പലപ്പോഴും കടകളിലൊക്കെ പോകുമ്പം തന്നെ ഈ ഒരു കവറിങ് സിസ്റ്റം കുറച്ച് കുറവാണ്. പൊതുവെ എല്ലാവരും തന്നെ ബാഗിൽ തന്നെ എടുത്തിട്ട് വരുന്നത് കാണാം. അങ്ങനെ നമ്മൾ ഇപ്പോൾ സ്ട്രോളറിൻ്റെ ഒരു വീല് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ ഇനി സെക്കൻഡ് വണ്ണൂടെ ഒന്ന് സെറ്റ് ചെയ്യാണ്. ഇതിൻ്റെ ഒരു സേഫ്റ്റി പിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പിന്ന് നമ്മൾ കൃത്യമായിട്ട് ഫിക്സ് ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ ഊരി തെറിച്ച് പോകും. പിന്നെ ഇത് ഫിക്സ് ചെയ്യാനുള്ള ടൂൾ ബോക്സൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ തന്നിട്ടുണ്ട്. ആകെ 3 ടൂൾസേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അത്ര മതി. അത് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യാനും ഫിക്സ് ചെയ്യാനൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
സംഭവം ഈസിയാണ്. ഇതിൻ്റെ പെട്ടിക്ക് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത് നമ്മൾ ഫിക്സ് ചെയ്ത് ജസ്റ്റ് തള്ളി നോക്കിയപ്പം സംഭവം നമുക്ക് തള്ളാനൊക്കെ പറ്റുന്നുണ്ട്. ആദ്യം എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ രണ്ടുപേരുടെ ഇതിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്ര എന്താ പറയുക, തള്ളി കൊണ്ടുപോകുമ്പം കൂടുതൽ ബുദ്ധിമുട്ടാവുമോ എന്നുള്ളതൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അത് സെറ്റാണ് സംഭവം, നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ടയറ് ഭയങ്കര സ്മൂത്തായിട്ട് എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ തിരിയുന്ന ഒരു എന്താ പറയുക 360 ഡിഗ്രി തന്നെ തിരിയുന്ന പോലെ നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സംഭവമാണ്. അതിനോണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. I mean നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നും. അപ്പോൾ ഇതിൽ ഇപ്പം എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും ഇതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെ തോന്നുന്നത്. പിന്നെ ഇതിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഷോപ്പിംഗ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ബാക്ക് സൈഡിൽ ചെറിയൊരു സ്പേസ് ഉണ്ട്. പിന്നെ പിള്ളേരിരിക്കുന്ന സ്ഥലത്തും അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വെക്കാനും സൈഡിലായിട്ടൊക്കെ രണ്ട് പോക്കറ്റുകളൊക്കെ ഉണ്ട്. കുട്ടികൾ മുന്നോട്ട് തള്ളിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സീറ്റ് ബെൽറ്റ് ഉണ്ട് കേട്ടോ. രണ്ട് പേർക്ക് ഇരിക്കാൻ പാകത്തിലുള്ള രണ്ട് സീറ്റ് ബെൽറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്ത് വെക്കാം. ഇതൊക്കെ തന്നെ സ്റ്റിക്ക് ചെയ്യുന്ന കേട്ടോ, താഴെയായിട്ട് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെക്കുക ചെയ്യുന്നത്. പിന്നെ സൈഡിലും ഉണ്ട്, പിന്നെ ഏറ്റവും താഴത്തായിട്ടും സ്റ്റിക്കറുണ്ട്. അങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാം. പിന്നെ അതുപോലെ ഇവിടെ ഇപ്പോൾ മഴയും കാറ്റും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വരുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറും കൂടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ചെറിയ പോക്കറ്റ് പോലത്തെ നമുക്ക് അത്യാവശ്യം വാട്ടർ ബോട്ടിലോ അങ്ങനെ അത്യാവശ്യത്തിനുള്ള ഫോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റുന്ന ചെറിയൊരു പൗച്ച് പോലെയുള്ള സംഭവം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും താഴെയായിട്ട് നമ്മുടെ വലിയ ബാഗൊക്കെ വേണമെങ്കിൽ നമുക്ക് അവിടെ വെക്കാം, അത്രയും രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ട്, ബാഗൊക്കെ വെക്കാം. പിന്നെ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് മുകളിൽ നമുക്ക് ഫ്ലാഗ് വെക്കാം. അതിനൊരു സൈഡിലൊരു ഫ്ലാഗ് പോള് പോക്കറ്റ് തന്നിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം സൈക്കിളൊക്കെ കൊണ്ട് നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് കാണാൻ കഴിയുമല്ലോ. ആ ഫ്ലാഗ് ഉണ്ടെങ്കിൽ ഓറഞ്ച് കളറിലാണ് വരുന്നത് ഫ്ലാഗ്. അങ്ങനെ വെക്കാം. ഞങ്ങളതൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ സൈക്കിളിലേക്കുള്ള ഒരു കണക്ടർ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ശരി, എന്നാൽ വേറൊരു വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.